ഹായ് ഫ്രണ്ട്സ്, ഞാൻ Althu കാസർഗോഡാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് bigg boss season സെവനിൻ്റെ ചെറിയൊരു പ്രഡിക്ഷൻ ലിസ്റ്റും പിന്നീട് സാധാരണക്കാരായ നമുക്ക് എങ്ങനെ ബിഗ് ബോസിലേക്ക് പോകാം. അതായത് രണ്ട് മൂന്ന് ദിവസം നല്ല രീതിയിൽ പഠിച്ചുകൊണ്ട് വലിയ വലിയ ബിഗ് ബോസിൻ്റെ ഉദ്യോഗസ്ഥരോട് ചോദിച്ചുകൊണ്ട് പഠിച്ച കാര്യങ്ങളാണ് ഞാനിവിടെ നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞു തരുന്നത്. ആദ്യം ബിഗ് ബോസിൻ്റെ പ്രഡിക്ഷൻ ലിസ്റ്റ് നമുക്ക് പറയാം. അതിനുശേഷം ഒന്നും അറിയാത്ത ഒരു എസ് എൽ സി പോലും പാസ്സാവാത്ത ചില ആൾക്കാരുണ്ടല്ലോ, പക്ഷേ സംസാരിക്കാൻ നല്ല കോൺഫിഡൻസ് ഉണ്ട്, അന്നെങ്കിൽ എങ്ങനെ ബിഗ് ബോസിലേക്ക് പോകാം അതും കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഏതായാലും നമ്മൾ ലിസ്റ്റ് തുടങ്ങുകയാണ്. ആദ്യ ലിസ്റ്റ്, നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമതായി വരുന്നത് ശ്രീശാന്ത്. നിങ്ങളെല്ലാവരും എത്ര പേർ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. അതായത് ഇപ്രാവശ്യം bigg boss season സെവനിലേക്ക് പോകുന്ന ആദ്യത്തെ ഒരാളായി വരുന്നത് ശ്രീശാന്താണ്. അപ്പോൾ നിങ്ങൾ കുറേ ബിഗ് ബോസ് പ്രഡിക്ഷൻ വീഡിയോ കണ്ടിട്ടുണ്ടാവും, എവിടെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല ശ്രീശാന്ത്. അതായത് ഈ അടുത്തായിട്ട് നല്ലൊരു പണി കിട്ടിയ ഒരാളാണ് ശ്രീശാന്ത്. അപ്പോൾ ശ്രീശാന്തിന് ഇങ്ങനെ സെലിബ്രിറ്റിയായി അങ്ങനെ മുന്നോട്ട് പോകാനുള്ളൊരു താല്പര്യമുള്ളത് കൊണ്ട് അദ്ദേഹവും നല്ല രീതിയിൽ ട്രൈ ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തെ ബിഗ് ബോസിലേക്ക് ക്ഷണിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമതായി വരുന്നത് രേണു സുധി. നിങ്ങൾക്കൊക്കെ അറിയാലോ, നിലവിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവിൻ്റെ ഉസ്താദാണ് രേണു സുധി. അപ്പോൾ രേണു ബിഗ് ബോസിനകത്ത് പോയാൽ എങ്ങനെ ഗെയിം കളിക്കും? അവർ പറയുന്നുണ്ടല്ലോ, എനിക്ക് നല്ലൊരു കഴിവുണ്ട്, ആ ഒരു കഴിവ് തെളിയിക്കുമ്പോൾ എനിക്ക് വിമർശകർ കൂടുതലാണ്, അങ്ങനെയൊക്കെയാണല്ലോ. നിങ്ങൾക്കൊക്കെ അറിയാലോ, ബിഗ് ബോസ് കൂടുതലായിട്ടും അവരുടെ ആ ഒരു ഹൗസിൻ്റെ ഉള്ളിലേക്ക് ക്ഷണിക്കാൻ നോക്കുന്നത് ഏറ്റവും കൂടുതൽ വിവാദമുള്ള ആൾക്കാരെയും നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയുന്ന ആൾക്കാരെയും നല്ല രീതിയിൽ പ്രശ്നമുള്ള പ്രശ്നമുണ്ടാക്കുന്ന ആൾക്കാർ. പ്രശ്നമുണ്ടാക്കുന്ന എന്ന് പറയുമ്പോൾ കൊലപ്പെടുത്തുന്നത്, ഇടിയുണ്ടാക്കുന്നത് ആ ഒരു പ്രശ്നമല്ല. ഇപ്പൊ സോഷ്യൽ മീഡിയ പ്രശ്നമുണ്ടല്ലോ, സോഷ്യൽ മീഡിയയിൽ പ്രശ്നമുണ്ടാക്കുന്ന ആൾക്കാരെയാണ് ബിഗ് ബോസ് അവരുടെ ഹൗസിലേക്ക് കൂടുതലായും ക്ഷണിക്കാൻ നോക്കുന്നത്. കാരണം അവരുടെ ഷോ നല്ല റേറ്റിംഗിൽ മുന്നോട്ട് പോകണമെങ്കിൽ അവിടെ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള യുദ്ധങ്ങൾ നടക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ മൂന്നാമതായി വരുന്നത് ഡയാന ഹമീദ്. നിങ്ങൾക്കൊക്കെ അറിയാലോ, അതായത് ഇഷ്ടംപോലെ ടി വി പ്രോഗ്രാംസിലൊക്കെ നല്ല രീതിയിൽ ആക്റ്റീവായിട്ടുള്ള ഡയാന ഹമീദ് ഇപ്രാവശ്യം ബിഗ് ബോസിൽ ഉണ്ടാകുമെന്ന് തൊണ്ണൂറ്റൊൻപത് ശതമാനം ഉറപ്പാണ്. കാരണം ബിഗ് കഴിഞ്ഞ സീസൺ സിക്സിൽ തന്നെ പോവേണ്ടതായിരുന്നു. അപ്പോൾ എന്തോരോ കാരണം കൊണ്ട് അവർക്ക് പോകാൻ പറ്റുന്നില്ല, അങ്ങനെയാണ് പോവാത്തത്. അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ നാലാമതായി വരുന്നത് ആദില നൂറ. ഇതൊരു നൂറ് ശതമാനം കൺഫേം ആണ്. കൺഫേം എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല, തൊണ്ണൂറ്റൊൻപത് പോയിന്റ് ഒൻപത് ശതമാനം കൺഫേം ആണ്. അതായത് ആദിലയും നൂറയും ഒരുമിച്ച് ബിഗ് ബോസിലേക്ക് വരികയാണ്.
ഇതിലൂടെ ഒരു ഹൈപ്പ്, ബിഗ് ബോസിന്റെ എക്കാലത്തെയും മികച്ചൊരു ഹൈപ്പാണ് ആദില നൂറ ബിഗ് ബോസിലേക്ക് പോകുന്നതോടെ ഉണ്ടാവുന്നത്. കാരണം ഒരുപക്ഷെ ആദില നൂറ ബിഗ് ബോസിലേക്ക് പോയി കഴിഞ്ഞാൽ അവരുടെ നിലവിലുള്ള ലെസ്ബിയൻ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ലോ, അതായത് ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാം അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ഒരുമിച്ച് ജീവിക്കുന്നവരാണ് ആദിലയും നൂറയും. ഒരുപക്ഷെ ബിഗ് ബോസിലേക്ക് ഇവർ രണ്ടുപേരും ഒരുമിച്ചെത്തിയാൽ അവിടെ രണ്ടിലൊന്ന് നടക്കും, അതുറപ്പാണ്. അതൊക്കെ മുൻകൂട്ടി കണ്ടിട്ടാണ് ബിഗ് ബോസ് ഈ പ്ലാൻ ഇടുന്നത്. അതായത് ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് നല്ല രീതിയിൽ ട്രൈ ചെയ്യുന്നുണ്ട് ആദിലയും നൂറയും ഒരുമിച്ച് കൊണ്ടുപോകാൻ. അവർ രണ്ടുപേരും പോയി കഴിഞ്ഞാൽ ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് അവർ തന്നെ തൂക്കും. കാരണം നിങ്ങൾ നോക്കുക, അവിടെ രണ്ട് ഗ്രൂപ്പായി തിരിക്കുമ്പോൾ ഒരു ഗ്രൂപ്പിൽ ആദില ഉണ്ടാകും, മറ്റൊരു ഗ്രൂപ്പിൽ നൂറ ഉണ്ടാകും. അവർ തമ്മിൽ വഴക്കാവുന്നു, അവർ തമ്മിൽ പിരിയുന്നു. ഇതിനും വലിയൊരു hype Bigg Boss season seven എന്ന് എവിടെ കിട്ടാനാണ്? ഓക്കെ, നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാമതായി വരുന്നത് മസ്താനി. നിങ്ങൾക്കൊക്കെ അറിയാലോ, അതായത് ഈ ഈ നമ്മുടെ ഇന്റർവ്യൂവിലൊക്കെ നല്ല രീതിയിൽ ആക്റ്റീവായിട്ടുള്ള മസ്താനി. ഇങ്ങനെ പറയാൻ കാരണം മുമ്പൊക്കെ മസ്താനി ഒരു നോർമലായിട്ടുള്ള ഡ്രസ്സിങ്ങിലും നോർമലായിട്ടാണ് ഇന്റർവ്യൂ ചെയ്ത് ചെയ്യലുണ്ടായിരുന്നത്. നിലവിലെ സാഹചര്യത്തിൽ മസ്താനിക്ക് നല്ല രീതിയിൽ മോഡലാകാൻ ആഗ്രഹമുണ്ട്. അതായത് സിനിമയിൽ കയറാനും അത്തരത്തിൽ ചെറു ഒരു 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 മികച്ച രീതിയിൽ പോകാൻ മസ്താനിക്ക് താല്പര്യമുള്ളത് കൊണ്ട് മസ്താനി തന്നെ നല്ല രീതിയിൽ ട്രൈ ചെയ്യുകയാണ്. പക്ഷേ ബിഗ് ബോസ് വിളിക്കുമോ എന്നറിയില്ല. ഏതായാലും എൻ്റെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഞാൻ മസ്താനിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മുടെ ലിസ്റ്റിൽ ആറാമതായി വരുന്നത് വേറാരുമല്ല, നമ്മുടെ തൊപ്പിയാണ്. തൊപ്പി എന്തുകൊണ്ട് ബിഗ് ബോസിലേക്ക് വരുന്നു എന്നതിൻ്റെ ഒരു ചോദ്യം. അപ്പോൾ തൊപ്പിയെ അവിടെ കൊണ്ടുപോയാൽ എന്താണ് ഗുണം? നെക്സ്റ്റ് പ്രഡിക്ഷനിൽ ഞാൻ പറയാം, അതായത് എന്താണ് അതിൻ്റെ ഒരു ഗുണം. ഓക്കെ, അടുത്ത ആളെ കൂടി നമ്മൾ പരിചയപ്പെടാം. ഏഴാമതായി ബിഗ് ബോസിന്റെ എൻ്റെ പ്രഡിക്ഷൻ, അതായത് പാർവതി ബാബു ആണ്. എവിടെയാണ് തൊപ്പിയിൽ നിന്ന് ഒരു കാര്യം ബിഗ് ബോസിന് കിട്ടുന്നത്? പാർവതി ബാബും തൊപ്പിയും ഈ അടുത്തായിട്ട് ഒരു ഇന്റർവ്യൂവിൽ നല്ല രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാർവതി ബാബും തൊപ്പിയെയും കൊണ്ട് അവിടെ ഒരു കോംബോ ക്രിയേറ്റ് ചെയ്യിക്കുക, ഒരു ലവ് കോംബോ ക്രിയേറ്റ് ചെയ്യിപ്പിക്കുക എന്നതാണ് ബിഗ് ബോസിന്റെ പ്ലാൻ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അതായത് ഒരുപക്ഷെ വേറെ ലെവലാകും. അപ്പോൾ തൊപ്പിക്ക് ബിഗ് ബോസിൽ പോയാൽ തൊപ്പിയുടെ മികച്ചൊരു ഫേസ് തൊപ്പിക്ക് പുറത്ത് കൊണ്ടുവരാം. ഇഷ്ടംപോലെ നെഗറ്റീവ് വന്ന ഒരാളാണ്. അവിടെ നമ്മുടെ പാർവതി ബാബുവിൻ്റെ ഒരു കോംബോയും കൂടി ചേരുമ്പോൾ വേറെ ലെവലായിട്ടുണ്ടോ. അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ എട്ടാമതായി വരുന്നത് ആറാട്ടണ്ണൻ. ആറാട്ടണ്ണൻ പോയി എന്ത് ചെയ്യാനാണ്? ഒന്നും ചെയ്യേണ്ട. ആറാട്ടണ്ണൻ അവിടെ പോയി മിണ്ടാതിരുന്നാൽ മതി. ആറാട്ടണ്ണനെ വെച്ച് ബാക്കിയുള്ള കോണ്ടസ്റ്റന്റുകൾ അവിടെ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യും, അത് ഉറപ്പാണ്. അതായത് ആറാട്ടണ്ണൻ ഞാനിവിടെ ഇരുന്നത് പോലെ മിണ്ടാതിരുന്നാൽ മതി, ബാക്കിയുള്ളവർ അയാളെ വെച്ച് അവിടെ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതിൽ ഒരു രക്ഷയുമില്ല. അപ്പോൾ ഏതായാലും ബിഗ് ബോസ് സീസൺ സെവൻ വേറെ ലെവലാണ്. ഇരുപത്തി അഞ്ച് പേരാണ് മൊത്തത്തിൽ പോകുന്നത്. നമ്മളൊരു പത്ത് പേര് മാത്രമാണ് പറഞ്ഞത്. നോർമലായിട്ടുള്ള ആൾക്ക് എങ്ങനെ പോകാം, നമ്മളെപ്പോലെ ഒന്നും അറിയാത്ത സാധാരണക്കാർക്ക് എങ്ങനെ പോകാമെന്ന് വീഡിയോയുടെ അവസാനം ഞാൻ പറയാം. ഓക്കെ, നമ്മുടെ ലിസ്റ്റിൽ ഒൻപതായി വരുന്നത് അശ്വന്ത് കോക്കാണ്.
അതായത് അശ്വന്ത് കോക്ക് പോകരുത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അദ്ദേഹം പോയാൽ വൻ പരാജയമായിട്ടുണ്ടാവും. കാരണം നമുക്കൊക്കെ അറിയാം, അതായത് ക്യാമറയ്ക്ക് മുമ്പിൽ മൂവി റിവ്യൂ പറയുന്ന സായി കൃഷ്ണ പോയി എന്തൊക്കെയായിരുന്നു അവിടെ നമുക്ക് കണ്ടതല്ലേ. അതുകൊണ്ട് അശ്വന്ത് കോക്ക് പോവാതിരിക്കുന്നതാണ്. പക്ഷെ എൻ്റെ പ്രഡിക്ഷനിൽ ഞാൻ പഠിച്ച മൂന്ന് ദിവസം കൊണ്ട് ബിഗ് ബോസിൻ്റെ ആ ഒരു ലൈനപ്പിൽ പഠിച്ച് പഠിച്ച് വരുമ്പോൾ അശ്വന്ത് അശ്വന്ത് കോക്കിൻ്റെ പേര് നല്ല രീതിയിൽ കിട്ടി. അതുകൊണ്ടാണ് എൻ്റെ പ്രഡിക്ഷനിൽ അശ്വന്ത് കോക്കിനും കൂടി ആഡാക്കിയത്. അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ പത്താമതായി വരുന്നത് വേറെ ആരുമല്ല, നിങ്ങൾ എത്ര പേര് വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല, റോക്കി ബായ്. നിങ്ങളെല്ലാവരും ഷോക്കാണല്ലോ, റോക്കി പോകുമോ? അതിനുള്ള ഒരു തെളിവാണ് ഞാൻ പറഞ്ഞു തരുന്നത്. കാരണം ബിഗ് ബോസ് സീസൺ സിക്സിൽ സിജോവുമായി അടിയുണ്ടായിട്ടാണ് റോക്കി പുറത്തായത്. അപ്പോൾ സീസൺ സിക്സിൽ തന്നെ പരമാവധി കയറാൻ, അതായത് അതേ സീസണിലേക്ക് കയറാൻ റോക്കി ഇഷ്ടംപോലെ ട്രൈ ചെയ്തതാണ്, പക്ഷെ നടന്നില്ല. ഈ പ്രാവശ്യം റോക്കി എന്ന് പറയുമ്പോൾ ഇഷ്ടംപോലെ പൈസ ഉള്ള ഒരാളാണ്. ആ പൈസയുടെ പവർ ഉപയോഗിച്ചു സീസൺ സെവനിൽ കയറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ബിഗ് ബോസ് സീസൺ സിക്സിൽ തന്നെ എടുക്കേണ്ടതാണ്, പക്ഷെ അവിടെ ഒരു ഇഷ്യൂ ആയത് കൊണ്ട് മാത്രമാണ് സീസൺ സിക്സിലേ എടുക്കാത്തത്. ഈ നമ്മുടെ സീസൺ സെവനിലേക്ക് ഒരു സർപ്രൈസ് എൻട്രി ആയിട്ടുണ്ടാവും റോക്കി. അതായത് ആദ്യം തന്നെ ലാലേട്ടൻ റോക്കിക്ക് രണ്ട് മൂന്ന് വാർണിംഗ് ഒക്കെ കൊടുക്കലുണ്ട്. അതിനുശേഷം റോക്കി എന്തായാലും സീസൺ സെവനിൽ ഉണ്ടാകുമെന്നാണ് റൂമർ വരുന്നത്. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള നമുക്ക് എങ്ങനെ ബിഗ് ബോസിലേക്ക് പോകാം? ഓഗസ്റ്റ് മൂന്നാം തീയതി ബിഗ് ബോസ് സീസൺ സെവൻ തുടങ്ങുമ്പോൾ ജൂലൈ ആദ്യം ഒരു പ്രോമോ വരികയാണ്. അതിൽ ലാലേട്ടൻ പറയുകയാണ്, സാധാരണക്കാരായ കോമണർ, കോമണർ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെ ആർക്കും അറിയില്ലാത്ത നമ്മളെപ്പോലത്തെ സാധാരണക്കാരാണ്, നമ്മൾ സിനിമ ആക്ട്രസ് അല്ല, ഒന്നുമല്ല. അപ്പോൾ കോമണറായിട്ടുള്ള ആൾക്കാർക്ക് ബിഗ് ബോസിലേക്ക് പോകാൻ ചെറിയൊരു അവസരം. കോമണർ എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ രണ്ടേ രണ്ടാളാണ്, ഒന്നും ഒന്നും അറിയാത്ത ഒരു സെലിബ്രിറ്റിയുമല്ലാത്ത ആൾ, രണ്ടേ രണ്ട് പേരെയാണ് ബിഗ് ബോസ് എടുക്കുന്നത്. അവർക്കുള്ളൊരു ഓപ്ഷനായിട്ട് ലാലേട്ടൻ പറയും, ഒരു പ്രൊമോ ഇട്ടുകൊണ്ട് ലാലേട്ടൻ പറയുകയാണ്, നിങ്ങളുടെ ഒരു ക്യാമറ എടുത്തുകൊണ്ട് നമ്മൾ പറയണം, ആ ഒരു ക്യാമറക്കുള്ളിൽ ഉദാഹരണം ഒരു മൊബൈൽ എടുത്തുകൊണ്ട് നമ്മൾ നമ്മളുടെ പേരും നമ്മളുടെ സ്ഥലവും എന്തുകൊണ്ടാണ് നമ്മൾ ബിഗ് ബോസിലേക്ക് പോകുന്നത്, അത് നമ്മളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മളൊരു ക്യാമറക്ക് മുമ്പിൽ പറഞ്ഞുകൊണ്ട് ഒരു മിനിറ്റിൻ്റെ ഒരു വീഡിയോ ചെയ്തുകൊണ്ട് ലാലേട്ടൻ പറയുന്ന പ്രോമോയിൽ ഒരു നമ്പർ ഉണ്ടാകും, ഒരു രണ്ട് മൂന്ന് നമ്പർ ഉണ്ടാകും. ആ മൂന്ന് നമ്പർക്കോ ഇല്ലെങ്കിൽ അതിൻ്റെ താഴെ മെയിലുണ്ടാവും, ഇമെയിൽ ഇമെയിൽ അതിലേതെങ്കിലും ഒരു മെയിലേക്ക് നമ്മൾ ഈ വീഡിയോ അയച്ചു കൊടുക്കണം. നോക്കുക, നമ്മൾ വീഡിയോ അയച്ച ഉടനെ നമുക്ക് റീപ്ലൈ വരൂല. ഉദാഹരണം ഞാൻ പറയാം, ബിഗ് ബോസിൻ്റെ ആ ഒരു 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 ഓഫീസിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലോ, അവർ ഈ വീഡിയോസ് എല്ലാം നോക്കും. ഇപ്പോൾ ഉദാഹരണം ഒരു ലക്ഷം ഇല്ലെങ്കിൽ രണ്ട് ലക്ഷം പത്ത് ലക്ഷം വീഡിയോസ് വീഡിയോകളായിട്ടുണ്ടാവും ഈ ക്യാമറയിൽ പേരും നമ്മുടെ സ്ഥലവും ബിഗ് ബോസിൽ എനിക്ക് വരാൻ ആഗ്രഹമുണ്ടെന്ന് പറയുന്ന പറയുന്ന വീഡിയോ വീഡിയോ ക്ലിപ്പുകൾ ഒരു ലക്ഷത്തിനടുത്തുണ്ടാവും. അവർ ഒന്നൊന്നായി നോക്കും. അതിനുള്ള സംവിധാനവുമുണ്ട്, അതിനുള്ള ആൾക്കാരും ഉണ്ട് അവരുടെ കയ്യിൽ. അപ്പോൾ ഞാൻ കുറേ നല്ല ചൂടാണ്, അതുകൊണ്ടാണ് പറയുമ്പോൾ ഒന്ന് ഒന്നും തോന്നല്ലേ. ഓക്കെ, നല്ലൊരു ബിസി ഉള്ളത് കൊണ്ടാണ് ഈ ഒരു കോണ്ടന്റ് എന്തായാലും ഇന്ന് തന്നെ ചെയ്യണം എന്ന് പറയുന്ന ഒരു ഒരു മൈൻഡ് സെറ്റ് കൊണ്ടാണ് സ്പീഡ് സ്പീഡ് പറഞ്ഞു പോകുന്നത്, ഇന്ന് തന്നെ എന്തായാലും ചെയ്യണം എന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ സ്മാർട്ടായിട്ട് നമ്മൾ കാര്യം അവതരിപ്പിച്ചാൽ ഞാൻ ഏതായാലും തീർച്ചയായിട്ടും ആ ഒരു പ്രോമോ വരുമ്പോൾ ട്രൈ ചെയ്യുന്നതാണ്. അപ്പോൾ എന്നെ പോലെ നിങ്ങളും ട്രൈ ചെയ്ത് നമ്മളെ അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ നമുക്കൊരു കോൾ വിളിക്കും. അതായത് നിങ്ങളെ ബിഗ് ബോസിൻ്റെ ടീമാണ് വിളിക്കുന്നത്, നിങ്ങളുടെ ആ വീഡിയോ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരു ഓൺലൈൻ മീറ്റിങ്ങിന് നിങ്ങൾ റെഡി ആകണമെന്ന് പറയും. അപ്പോൾ ഒരു ഓൺലൈൻ മീറ്റിംഗ് വെക്കും. അതിനുശേഷം നമ്മളോട് ഓൺലൈനിലാണ് Zoom Zoom meeting, Google Zoom ഉണ്ടല്ലോ, അതിലാണ് മീറ്റിംഗ് ആദ്യം വരുന്നത്. അവർ നമ്മളോട് ചോദിക്കും നമ്മളുടെ സ്ഥലം, നമ്മൾക്ക് അതായത് നമ്മളെ പ്രൊവോക്ക് ചെയ്യാൻ അവിടെ അടക്കം ചോദിക്കും. അപ്പോൾ പറയും, ഹേ നീ ബിഗ് ബോസിലേക്ക് വന്ന് എന്ത് ചെയ്യാനാണ്, നിന്നെ കൊണ്ടൊന്നും പറ്റൂല, പോടെ എന്ന് പറയും. നമ്മൾ പറയണം എന്താണ് ഭയ, അപ്പോൾ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ നിങ്ങളെ പ്രൊവോക്ക് ചെയ്യിപ്പിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ സൂം മീറ്റിംഗ് വെച്ചത്, നിങ്ങളൊന്ന് എന്നെ എടുത്തു നോക്കൂ, അതിനുശേഷം എൻ്റെ പവർ എന്താണെന്ന് ഞാൻ കാണിക്കാം, അങ്ങനെ പറയണം. അപ്പോൾ അവർക്ക് നമ്മളിൽ നിന്ന് കൂടുതലായിട്ട് നമ്മളെ ഇൻട്രസ്റ്റ് ചെയ്യും. വീണ്ടും നമുക്ക് നമുക്കൊരു കോൾ, ഓക്കെ നിന്നെ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ആ ആ സമയത്ത് കോൾ കട്ട് ചെയ്യും. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞ ശേഷം ഏഷ്യാനെറ്റിൻ്റെ ഓഫീസിൽ നിന്ന് നമുക്കൊരു കോൾ വരും, ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ്. അത് ഫേസ് ടു ഫേസ് ആണ് ആ മീറ്റിംഗ്. അവിടെ നമ്മളെ പ്രൊവോക്ക് ചെയ്യിക്കും ചെയ്യിപ്പിക്കും, നമ്മളുടെ എല്ലാം നോക്കും, നമ്മൾ എങ്ങനെയാണ്, നമ്മൾ എന്ത് ക്യാരക്ടറാണ്, എല്ലാം അവർ ചോദിച്ച് മനസ്സിലാക്കും. അതിനുശേഷം അവർക്ക് ഓക്കെ ആയി എന്ന് തോന്നിയാൽ നമ്മളെ വിളിക്കും. അപ്പോൾ നമ്മൾ ബിഗ് ബോസ് സീസൺ സെവനിലേക്ക് പോവുകയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ഇതൊരു നിസ്സാരമല്ല. ഇങ്ങനെ തന്നെയാണ് നമ്മുടെ റസ്മിൻ ബായി ഒക്കെ പോയത്. അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ ചെറിയ രീതിയിൽ പാളിയിട്ടുണ്ട്, ചെറിയ രീതിയിൽ ഇത് പറയുന്ന ഒരിത്. അപ്പോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ട് പറയുന്നതാണ്. ബിഗ് ബോസിനെ കുറിച്ച് എ ടു സെഡ് ഈ ചാനലിൽ വരുന്നതാണ്. നല്ല ക്ലിയർ ആയി തന്നെ ഞാൻ പറയാം. ഇന്നത്തെ ഒന്ന് ക്ഷമി ക്ഷമിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.